Hi, good afternoon. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസാണ്, ഒന്നാമത്തെ ചാപ്റ്റർ. നമുക്ക് ഇത് പഠിക്കുന്നതിന് മുൻപേ നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ ഇതുപോലെ ഒരു ചാപ്റ്റർ പഠിച്ചിരുന്നു. അതായത് ഗുഹകളിൽ ജീവിക്കുന്ന ആദിമനിവാസികൾ, അതുപോലെ ഭക്ഷണത്തിനു വേണ്ടി മത്സ്യങ്ങളെയും അതുപോലെ തന്നെ മൃഗങ്ങളെയും വേട്ടയാടി പച്ചനെയും പിന്നീട് തീ കണ്ടുപിടിക്കുകയും അങ്ങനെ ഫുഡ് വേവിച്ച് കഴിക്കുകയും ഒക്കെ ചെയ്ത ഒരു കൂട്ടം ആളുകളെക്കുറിച്ച് പഠിച്ചു അല്ലേ? അപ്പോൾ അവരിൽ നിന്ന് നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് കടക്കുകയാണ്. അത് കുറച്ചുകൂടെ അധികം ഈ ചാപ്റ്ററിൽ പഠിക്കാനുണ്ടാകും. അപ്പോൾ നിങ്ങൾ ചാപ്റ്റർ 1 ഒന്നെടുത്തേ മക്കളെ. ചാപ്റ്റർ 1, ആദിമ മനുഷ്യരും സംസ്കാരങ്ങളും. ആദിമ മനുഷ്യർ ഒരിക്കലും നാം ഇന്ന് കാണുന്നത് പോലെ ആയിരുന്നില്ല. പകുതി കുരങ്ങും പകുതി മനുഷ്യനുമായിരുന്നു അവർ. ഏതാണ്ട് കുരങ്ങിനെ പോലെ തന്നെ ജീവിച്ചിരിക്കണം. ജർമ്മനിയിൽ ഹൈഡൽബർഗ് എന്ന പട്ടണത്തിൽ ഒരു പ്രൊഫസറെ കാണാൻ പോയത് നിനക്ക് ഓർമ്മയുണ്ടോ? ജന്തുക്കളുടെ അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള ഒരു കാഴ്ച ബംഗ്ലാവ് അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു. അതിൽ വിശേഷിച്ച് ഒരു തലയോട് അദ്ദേഹം ഒരു ഇരുമ്പ് പെട്ടിയിൽ ഭദ്രമായി സൂക്ഷിച്ചിരുന്നുവല്ലോ. അത് ഒരു ആദിമ മനുഷ്യൻ്റെ തലയോടാണത്രേ. ആ ആദിമ മനുഷ്യനെ ഇപ്പോൾ ഹൈഡൽബർഗ് എന്നാണ് വിളിക്കുന്നത്. ആ തലയോട് ഹൈഡൽബർഗ് എന്ന പട്ടണത്തിന് സമീപം ഒരു ദിക്കിൽ കുഴിച്ചപ്പോൾ കണ്ടുകിട്ടിയത് കൊണ്ടാണ് ആ പേര് വന്നത്. ആരിൽ നിന്ന് എടുത്തതാണ് ഈ ചെറിയ കൊട്ടേഷൻ നോക്കിക്കേ. ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകളിൽ നിന്ന് എടുത്തതാണ്. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ പുസ്തകത്തിലെ ഒരു ഭാഗമാണ് നിങ്ങൾ വായിച്ചത്. ഇതിൽ ജവഹർലാൽ നെഹ്റു പരാമർശിച്ചിരിക്കുന്ന ചരിത്രശേഷിപ്പ് എന്താണ്? നോക്കിക്കേ, ആദിമ മനുഷ്യർ ഒരിക്കലും നാം ഇന്ന് കാണുന്നത് പോലെയല്ല എന്ന് പറഞ്ഞു. എന്താന്ന് അവൻ്റെ പ്രത്യേകത? പകുതി കുരങ്ങും പകുതി മനുഷ്യരൂപവുമായിരുന്നു അവന്. ഓക്കെ, ജർമ്മനിയിൽ വെച്ച് ഹൈഡൽബർഗ് എന്ന പട്ടണത്തിൽ ഒരു പ്രൊഫസറെ കാണാൻ പോയപ്പോൾ ആ പട്ടണത്തിൻ്റെ പേരെന്താണ്? ഹൈഡൽബർഗ്. അപ്പോൾ ഈ പട്ടണത്തിലെ പ്രൊഫസർ ഒരു കാഴ്ച ബംഗ്ലാവിലേക്ക് പോയി അവിടുത്തെ ഒരു ഇരുമ്പ് പെട്ടി എടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ ആ ഇരുമ്പ് പെട്ടിയിലുണ്ടായിരുന്നത് ഈ ആദിമ നിവാസിയുടെ ഒരു തലയോടായിരുന്നു. അപ്പോൾ എന്തായിരുന്നു പ്രത്യേകത എന്നാ പറഞ്ഞത്? പകുതി മനുഷ്യനും പകുതി കുരങ്ങും. അതൊരു പ്രത്യേകതയാണ്. ഇത് എവിടെ നിന്നാണ് ലഭിച്ചതെന്നാ പറഞ്ഞത്? ഒന്ന് നോക്കിക്കേ, എവിടെ നിന്നാണ് ലഭിച്ചത്? ഹൈഡൽബർഗിൽ നിന്നാണ് ലഭിച്ചത്. ആ ഹൈഡൽബർഗിൽ നിന്ന് ലഭിച്ചത് കൊണ്ട് തന്നെ ഈ മനുഷ്യൻ്റെ തലയോടിനെ ഹൈഡൽബർഗ് എന്ന് തന്നെയാണ് വിളിച്ചത്.
ഇതിൽ ജവഹർലാൽ നെഹ്റു പരാമർശിക്കുന്ന ചരിത്രശേഷിപ്പ് എന്താന്ന് പറഞ്ഞു. ഇത് എവിടെ നിന്ന് ലഭിച്ചു എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്? ഇത് ഹൈഡൽബർഗിൽ നിന്ന് ലഭിച്ചു എന്നാണ് പറയുന്നത്. ആദിമ മനുഷ്യൻ്റെ ഈ ചരിത്രശേഷിപ്പിന് ലക്ഷക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ടെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പേ ജനിച്ച് ഇവിടെ മരിച്ചു പോയ ഒരു ആളുടെ തലയോടാണ് അതെന്നർത്ഥം. ഇത്രയേറെ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യനെക്കുറിച്ചോ ഈ കാലഘട്ടത്തെക്കുറിച്ചോ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്ക് വീടൊന്നുമില്ലാതെ നമ്മൾ ഗുഹകളിൽ താമസിക്കുന്നതും അതുപോലെ തന്നെ മത്സ്യങ്ങളെ ഒക്കെ വേട്ടയാടി പിടിക്കുന്നതും മൃഗങ്ങളെ വേട്ടയാടി പിടിക്കുന്നതും ഇതുപോലെ ടിവിയോ കറണ്ടോ ഒന്നുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുമോ? ഇല്ല. പക്ഷേ അങ്ങനെ ഒരു കാലം ഇവിടെ ഉണ്ടായിരുന്നു. പൂർവികരെ കണ്ടെത്താം. ഇതൊരു രസകരമായ കളിയായിരിക്കും. നോക്കിയേ മക്കളെ, സിനു തൻ്റെ കുടുംബത്തിലെ മുൻ തലമുറകളിലെ അംഗങ്ങളെ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ കുടുംബവൃക്ഷമാണ് താഴെ തന്നിരിക്കുന്ന ചിത്രം. ഇതുപോലെ നിങ്ങളുടെ കുടുംബത്തിലെ എത്ര തലമുറകളെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും? നോക്കിക്കേ, ഒരു ആൺകുട്ടിയെയും പെൺകുട്ടിയെയും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരിൽ അമ്മയുടെ ഫാമിലി ഉണ്ട്, അച്ഛൻ്റെ ഫാമിലി ഉണ്ട്. അച്ഛൻ്റെ അച്ഛനും അച്ഛൻ്റെ അമ്മയുടെയും ഫോട്ടോ അവിടെ ഉണ്ട്. ഇവിടെയാണെങ്കിലോ അമ്മയുടെ അച്ഛൻ്റെയും അമ്മയുടെ അമ്മയുടെയും ഫോട്ടോ ഉണ്ട്. ആദ്യം നമുക്ക് നിങ്ങളുടെ അച്ഛൻ്റെ ഫാമിലിയെ നോക്കാം. അതായത് നിങ്ങളുടെ അച്ഛൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അച്ചാച്ചനും അച്ചാമ്മയല്ലേ വരുന്നത്. ഈ അച്ചാച്ചൻ്റെ അമ്മയും അച്ചാച്ചൻ്റെ അച്ഛനും ഒരു കോളത്തിൽ എഴുതുക. ഈ അച്ചാമ്മയുടെ അമ്മയുടെയും അച്ചാമ്മയുടെ അച്ഛൻ്റെയും കോളത്തിൽ എഴുതി കഴിഞ്ഞാൽ ഓക്കെ ആവും, നിങ്ങളുടെ അച്ഛൻ്റെ ഫാമിലി ഓക്കെ ആവും. ഇനിയുള്ളത് നിങ്ങളുടെ അമ്മയുടെ ഫാമിലിയാണ്. അമ്മയുടെ അച്ഛനെ നമ്മൾ എന്താ വിളിക്കുക? മുത്തശ്ശൻ അല്ലേ? അമ്മയുടെ അമ്മയെ നമ്മൾ മുത്തശ്ശി, അമ്മാമ്മ എന്നൊക്കെ വിളിക്കും. അപ്പോൾ നമ്മുടെ മുത്തശ്ശൻ്റെ അച്ഛനും അമ്മയും ഒരു കോളത്തിൽ, നമ്മുടെ അമ്മാമ്മയുടെ മുത്തശ്ശിയുടെ അച്ഛനും അമ്മയും മറ്റൊരു കോളത്തിൽ. അത് കഴിഞ്ഞാൽ ഫാമിലി പൂർത്തിയായില്ലേ? അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒത്തിരി തലമുറകൾ പിറകോട്ട് പോയാൽ നമുക്ക് പറ്റുമോ? ഇല്ല. ചിലപ്പോൾ നമുക്ക് ജീവനോടെ ഇരിക്കുന്ന ആളുകൾ ആരൊക്കെയായിരിക്കും? നമ്മുടെ അച്ചാമ്മ ഉണ്ടാവുമായിരിക്കും. ചിലപ്പോൾ അച്ചാമ്മയുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അച്ചാച്ചൻ്റെ അച്ഛനോ അമ്മയോ ഒക്കെ ഉണ്ടാവുള്ളൂ. അതിൽ കൂടുതൽ ഉണ്ടാവില്ല. പക്ഷെ പേരൊക്കെ അറിയാമായിരിക്കും, ഫോട്ടോസൊന്നും ഇല്ലെങ്കിലും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി അറിയാൻ ശ്രമിക്കുക. ഇനി താഴേക്ക് നോക്കുക. BCE and CE. ഈ BCE C എന്നൊക്കെ കേട്ടിട്ടുണ്ടോ മകളെ? നമുക്കറിയാം, ബൈബിള് വായിക്കുന്ന കുട്ടികൾ അല്ലേ കേട്ടിട്ടുണ്ടാവും, BCE എന്ന് കേട്ടിട്ടുണ്ടാവും. ഒന്ന് നോക്കൂ.
കാലഗണന അനുസരിച്ച് ചരിത്രത്തെ രണ്ട് കാലഘട്ടങ്ങളായി വിഭജിച്ചിട്ടുണ്ട്. പൊതുവർഷം. എന്താ പൊതുവർഷം? BCE ആണ് പൊതുവർഷം, ബിഫോർ കോമൺ ഇറ. പറഞ്ഞേ, BCE. ആ BCയിലെ ബി എന്താണ്? ബിഫോർ. സി എന്താണ്? കോമൺ. ഇ എന്താണ്? ഇറ. അപ്പോൾ BCE, before common era. അതിനെയാണ് പൊതുവർഷത്തിന് മുമ്പ്. അപ്പോൾ ഈ കോമൺ ഇറയ്ക്ക് മുമ്പ്, അതാണ് BC എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തതാണ് കോമൺ ഇറ. അതാണ് ഈ CE എന്ന് പറയുന്നത്. എന്താണ് CE? Common ഇറ, അതായത് പൊതുവർഷം എന്നുള്ളതാണ്. പണ്ട് കാലത്ത് നമ്മൾ BC, C എന്നൊക്കെ പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് നോക്കിക്കേ. യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെ ആസ്പദമാക്കി അല്ലെങ്കിൽ അതിനെ അടിസ്ഥാനമാക്കിയാണ് മുൻകാലങ്ങളിൽ BC, before Christ, അതായത് ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പുള്ള കാലം എന്ന് അറിഞ്ഞിരുന്നത്. അതുപോലെ തന്നെ AD, അന്നോ ഡൊമിനി, അതായത് ക്രിസ്തുവിൻ്റെ ജനനത്തിന് ശേഷമുള്ള കാലം. അങ്ങനെയായിരുന്നു മുമ്പ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ നോക്കൂ, നമ്മൾ BCE എന്താണെന്നും CE എന്താണെന്നുമാണ് പഠിച്ചത്. മുമ്പ് കാലത്ത് എന്താണ് ഉപയോഗിച്ചിരുന്നത്? BC ആണ്, ബിഫോർ ക്രൈസ്റ്റ്. ഇപ്പോഴെന്താണ് ഉപയോഗിക്കുന്നത്? BCE ആണ്, ബിഫോർ കോമൺ ഇറ. മുമ്പ് എന്താ ഉപയോഗിച്ചിരുന്നത്? AD, അന്നോ ഡൊമിനി. ഇപ്പോഴോ CE, common ഇറ. ഇത്രയേ ഉള്ളൂ, വെരി സിമ്പിൾ. ഇനി പേജ് നമ്പർ 9 എടുക്കുക. ആ പിക്ചറിലേക്ക് ഒന്ന് നോക്കിയേ നിങ്ങൾ. ഒരു നൂറ്റാണ്ട് എന്നാൽ 100 വർഷമാണ്. ഒരു ദശലക്ഷ വർഷം എന്നാൽ 10 ലക്ഷം വർഷമാണ്. ഇതൊന്നും കണ്ട് പേടിക്കൊന്നും വേണ്ട. നിങ്ങൾ ഒരു പേപ്പർ എടുത്ത് ആ പേപ്പറിൽ ഒരു വലിയ വര വരയ്ക്കുക നീളത്തിൽ. അതിനുശേഷം ആ വരയെ കൃത്യം നടുക്ക് ഭാഗിക്കുക. ആ ഭാഗിച്ച സ്ഥലത്ത് 1 എന്നിടുക, വലത്തോട്ടും 1, ഇടത്തോട്ടും 1, അത് അടുപ്പിച്ച് ആ വര വരച്ച് നിങ്ങൾ ആ പേജിനെ പകുതിയാക്കിയല്ലോ, ആ പകുതിയിൽ അപ്പുറം ഇപ്പുറയും ഒന്നൊന്ന് ഇടുക, ഈ പുസ്തകത്തിൽ കാണുന്ന പോലെ. വലത്തോട്ട് പോകും തോറും എന്ത് സംഭവിക്കുന്നുണ്ട്? 1 2 3 4 5 6 അല്ലേ, 8 9 12 14 20 25 50 90 99 100. കണ്ടോ? ആ 1 മുതൽ 100 വരെയുള്ള ആ ഒരു വർഷമാണ് ഒന്നാം നൂറ്റാണ്ട്. പിന്നെയോ അടുത്ത 100 തുടങ്ങൂല, 101 ടു 200 വരെ രണ്ടാം നൂറ്റാണ്ട്, 201 ടു 300 വരെ മൂന്നാം നൂറ്റാണ്ട്, 301 ടു 400 വരെ നാലാം നൂറ്റാണ്ട്, 401 ടു 500 വരെ അഞ്ചാം നൂറ്റാണ്ട്.
അങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കേ, അങ്ങനെ പറഞ്ഞ് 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 വരികയാണെങ്കിൽ ഈ 2025 എന്നുള്ളത് ഏത് നൂറ്റാണ്ടാണ് പറഞ്ഞേ? 2025 എന്ന് പറയുന്നത് 21-ാം നൂറ്റാണ്ടാണ്. അതെങ്ങനെയാണ് കണ്ടുപിടിച്ചത്? നിങ്ങൾ 1 to 100, 101 to 200, 201 to 300, അങ്ങനെ ഒരു ചാർട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ നൂറ്റാണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ 1900 വരെ എത്രാം നൂറ്റാണ്ടാണ്? 19-ാം നൂറ്റാണ്ടാണ്. പക്ഷേ 1901 എന്ന് പറയുമ്പോൾ എത്രാം നൂറ്റാണ്ടായിട്ട് മാറി? അത് 20-ാം നൂറ്റാണ്ടായിട്ട് മാറി. മനസ്സിലായോ? 2000 എന്ന് പറയുന്നത് വരെ എത്രാം നൂറ്റാണ്ടാണ്? 20-ാം നൂറ്റാണ്ടാണ്. പക്ഷേ 2001 വന്നപ്പോഴോ ആ ഒന്ന് ഒന്ന് എന്ന് പറയുന്നില്ലേ, 101, 201, 301, ആ ഒന്ന് തുടങ്ങുമ്പോഴാണ് മാറ്റം വരുന്നത്. അപ്പോൾ 2001 എന്ന് പറയുമ്പോൾ ഏത് നൂറ്റാണ്ടായി? 21-ാം നൂറ്റാണ്ടായി. ഇനി ഏകദേശം 2100 വരെ എന്ത് നൂറ്റാണ്ട് തന്നെയാണ്? 21-ാം നൂറ്റാണ്ട് തന്നെയാണ്. ഇനി 2101 വരുമ്പോഴോ 22-ാം നൂറ്റാണ്ടായി. അതായത് 2200 വരെ 22-ാം നൂറ്റാണ്ട്, 2201 വരുമ്പോൾ 23-ാം നൂറ്റാണ്ട്. അങ്ങനെ. അപ്പോൾ ഒന്ന് ചാർട്ട് ചെയ്ത് നോക്കുക എല്ലാവരും കേട്ടോ. ഇനി മനുഷ്യരുടെ ഉദ്ഭവവും പരിണാമവും. ആദിമ മനുഷ്യരുടെ ചരിത്രത്തെക്കുറിച്ച് അറിയാൻ നമ്മെ സഹായിക്കുന്ന പ്രധാന സ്രോതസ്സുകൾ ആണ് മനുഷ്യ ഫോസിലുകൾ. എന്താ മനുഷ്യ ഫോസിലുകളും? ഫോസിലുകൾ കാണുന്നുണ്ട്. നമുക്ക് മുറ്റത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, ചില കക്കകൾ, ചില സ്നെയിൽസിൻ്റെ പോടുകളൊക്കെ കിടക്കുന്ന കാണാം അല്ലേ? അപ്പോൾ ഇതൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും അത് ഏത് ടൈമിലുള്ളതാണ്. അതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ തലയോട്ടികളോ അല്ലെങ്കിൽ പല്ലുകളോ എല്ലുകളോ ഒക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇത് ഏത് കാലഘട്ടത്തിൽ ജീവിച്ച മനുഷ്യൻ്റേതാണ്. അപ്പോൾ ഈ ആദിമ മനുഷ്യരുടെ ചരിത്രത്തെക്കുറിച്ചറിയാൻ നമ്മളെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട സ്രോതസ് ഏതാണെന്ന് വെച്ചാൽ എൻ്റെ മക്കൾ ഏത് ഉത്തരം പറയും? മനുഷ്യ ഫോസിലുകൾ. പറഞ്ഞേ, മനുഷ്യ ഫോസിലുകൾ. ഇനി എന്താണ് ഈ ഫോസിലുകൾ? പുരാതന സസ്യങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യർ എന്നിവയുടെ ശേഷിപ്പുകളാണ് എന്ത് ഫോസിലുകളെന്ന് പറയുന്നത്. പൊതുവെ പാറകളിൽ പതിഞ്ഞിരിക്കുന്ന ഇവ ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ നോക്കിക്കേ, നമ്മൾ തന്നെ ഒരു ആൽ ഇല അല്ലെങ്കിൽ ഏതെങ്കിലും ഭംഗിയുള്ള ഇല, ഏതിലയായാലും കുഴപ്പമില്ല, എടുത്ത് നിങ്ങളുടെ ബുക്കിൻ്റെ ഉള്ളിൽ വെക്കാന്നിരിക്കെ. കുറേ നാളുകൾക്ക് ശേഷം ഈ ഇല ഉണങ്ങി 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 അതിൻ്റെ മുകൾ ഭാഗമെല്ലാം പോയി ശരിക്കും അതിൻ്റെ നാരുകൾ കൃത്യമായിട്ട് നമുക്ക് കാണാൻ പാകത്തിനാവും. അതായത് നെറ്റ് പോലെ ഇരിക്കും ഈ ഇല. അപ്പം നമുക്കതൊരു ഫോസിലായിട്ട് കണക്കാക്കാം. കാരണം അതിൻ്റെ ബാക്കി എല്ലാ പാർട്സും പോയല്ലോ, അതിൻ്റെ മാംസമുള്ള ഭാഗം പോയി, അതിന് ആവതുള്ള എല്ലാ ഭാഗവും പോയി. ഇപ്പം അതെന്ത് മാത്രമേ ഉള്ളൂ? വെറും നെറ്റുള്ള നാരുകൾ മാത്രമായിട്ട് കാണാം. അപ്പം അതിനൊരു ഫോസിലായിട്ട് എക്സാമ്പിൾ പറഞ്ഞതാണ് കേട്ടോ, മക്കൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ. അങ്ങനെ അതുപോലെ തന്നെ പൂച്ചയെ നമ്മൾ ചത്തുപോയൊരു പൂച്ചേനെ കുഴിച്ചിട്ടു, അല്ലെങ്കിൽ ഒരു നായയെ കുഴിച്ചിട്ടു. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് കൃഷിക്കോ അല്ലെങ്കിൽ ഒരു വാഴക്കണ്ണ് നടാനോ മറ്റോ നമ്മളിങ്ങനെ കിളച്ച് വരുമ്പോൾ എന്ത് കാണാം? അതിൻ്റെ അസ്ഥികളോ അല്ലെങ്കിൽ അതിൻ്റെ തലയോടോ ഒക്കെ കാണാം. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഫോസിൽ വിഭാഗത്തിൽ പെടുന്നതാണ്. അപ്പോൾ പുരാതന സസ്യങ്ങൾ, അതുപോലെ തന്നെ മൃഗങ്ങൾ, മനുഷ്യർ എന്നിവയുടെ ശേഷിപ്പുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫോസിൽ എന്ന് പറയുന്നത്. ഇത് ഒറ്റ ഇന്നിപ്പോൾ കുഴിച്ചിട്ട് നാളെ ഫോസിലാവുമല്ല, ഒത്തിരി വർഷങ്ങളെടുക്കും. ദശലക്ഷ കണക്കിന് വർഷങ്ങൾ എടുത്ത് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഈ പാറകളുടെ മുകളിലുള്ളതൊക്കെ അല്ലേ. മറ്റുള്ളതൊക്കെ പോലെയാണോ? ആ പാറയിൽ അതേപോലെ തന്നെ അതിൻ്റെ പാട് ഏത് ജീവിയാണെന്ന് കൃത്യമായിട്ട് അറിയത്തക്ക വിധത്തിൽ അവിടെ ഉറച്ചിരിക്കും. അടുത്തത് നോക്കുക, മനുഷ്യ പരിണാമം. മനുഷ്യരുടെ ഉത്ഭവത്തെക്കുറിച്ച് ശാസ്ത്രീയമായൊരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചത് ചാൾസ് ഡാർവിനാണ്. ആരാണ് മനുഷ്യരുടെ ഉത്ഭവത്തെക്കുറിച്ച് ശാസ്ത്രീയമായൊരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചത്? പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് വിശ്വസിക്കത്തക്ക വിധത്തിലുള്ള ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചത് ആരാണ് മക്കളെ? ചാൾസ് ഡാർവിനാണ്. ദീർഘകാലം കൊണ്ട് സംഭവിച്ച ജൈവിക മാറ്റത്തിലൂടെയാണ് മനുഷ്യരുടെ ഉത്ഭവമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അതായത് പെട്ടെന്നൊന്നുമല്ല മനുഷ്യനെ മാറ്റം ഉണ്ടായത്, മനുഷ്യന് മനുഷ്യൻ്റെ രൂപമെടുത്തത് ഒത്തിരി നാളുകൾ കൊണ്ട് സംഭവിച്ചതാണ്. എല്ലാ ജീവജാലങ്ങളും പരിണമിച്ച് രൂപപ്പെട്ടതാണെന്നും ഓരോ ജീവിവർഗവും ഇന്നത്തെ രൂപത്തിലെത്താൻ അനേക ലക്ഷം വർഷങ്ങൾ എടുത്തുവെന്നും ചാൾസ് ഡാർവിൻ തൻ്റെ പരിണാമ സിദ്ധാന്തത്തിലൂടെ വിശദീകരിച്ചു. അതായത് ഒരു ജീവിയും ആദ്യമേ തന്നെ ഇപ്പോൾ കാണുന്ന രൂപത്തിലല്ല ഉണ്ടായിരുന്നത്, പിന്നെയോ പല പല ഘട്ടങ്ങളിലൂടെ അല്ലേ, ആദ്യം വേറെ രൂപമായിരുന്നു, പിന്നീട് അതിന് മറ്റൊരു രൂപമായി, അങ്ങനെ പല രൂപങ്ങളിലൂടെയാണ് ഇന്ന് കാണുന്ന ഈ പൂർണ്ണരൂപം സ്വായത്തമാക്കിയതെന്നാണ് ചാൾസ് ഡാർവിൻ പറയുന്നത്. മനുഷ്യരുടെ പൂർവികർ ആരാണെന്ന് നോക്കിക്കേ. ആദിമ മനുഷ്യർ രൂപം കൊണ്ടത് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ്. സസ്തനികളിൽ ഒരു വിഭാഗമായ പ്രൈമേറ്റുകളിൽ നിന്നാണ് മനുഷ്യപരിണാമം ആരംഭിക്കുന്നത്. നോക്കിക്കേ, എന്താ സസ്തനികളെന്ന് പറഞ്ഞാൽ? പ്രസവിച്ച് മുലയൂട്ടുന്നത് അല്ലേ, പാല് കൊടുക്കുന്നത്. അതിനെയാണ് എന്ത് പറയുന്നത്? സസ്തനി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സസ്തനികളിലെ ഒരു വിഭാഗമാണ് പ്രൈമേറ്റുകൾ. എന്താണ് പ്രൈമേറ്റുകൾ? അപ്പോൾ മനുഷ്യ പരിണാമം ആരംഭിക്കുന്നത് ആരിൽ നിന്നാണ്? പ്രൈമേറ്റുകളിൽ നിന്നാണ്. പരിണാമത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഫ്ലോ ചാർട്ട് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇനി പഠിക്കേണ്ടിയിരിക്കുന്നു. ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ ക്ലാസ് കേട്ടോ മക്കളെ. വേഗം പേജ് നമ്പർ 10 എടുത്തേ. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് ആരിൽ നിന്നാണ്? പ്രൈമേറ്റുകൾ. എന്താണ് പ്രൈമേറ്റുകളുടെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത? സസ്തനികളിൽ പ്രസവിച്ച് പാലൂട്ടുന്ന അവരിൽ ഒരു വിഭാഗമാണ്. രണ്ടാമത്താണ് ഹോമിനോയിഡുകൾ. ഹോമിനോയിഡുകൾ. അപ്പോൾ പ്രസവിച്ച് പാലൂട്ടുന്ന ഒരു വിഭാഗം വന്നു. അപ്പോൾ ഹോമിനോയിഡുകളിലേക്ക് വന്നപ്പോൾ എന്തു പറ്റി? നാല് കാലിൽ നടക്കാൻ തുടങ്ങി. നാല് കാലിലെ നടത്തമാണ് ഹോമിനോയിഡുകളുടെ പ്രത്യേകത. മൂന്നാമത്തെ സ്റ്റേജിലേക്ക് വന്നപ്പോഴോ ഹോമിനിഡുകൾ. ഹോമിനിഡുകൾക്ക് എന്താ പ്രത്യേകത? ഹോമിനിഡുകൾ രണ്ട് കാലിലാണ് നടക്കുന്നത്, ഇരു കാലിൽ നടത്തം. ആ ഹോമിനിഡുകൾ തന്നെ രണ്ടായിട്ട് തരം തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ആസ്ട്രലോ പിത്തേക്കസ്. പറഞ്ഞ് ആസ്ട്രലോ പിത്തേക്കസ്. വീണ്ടും പറ, ആസ്ട്രലോ പിത്തേക്കസ്. പിന്നെ ഹോമോ. ഹോമോ. ഇനി ഈ ഹോമോ തന്നെ വീണ്ടും മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പേടിക്കണ്ട, നമുക്ക് കൂടെ കൂടെ പറഞ്ഞും പഠിച്ചും എഴുതിയൊക്കെ പഠിച്ചെടുക്കാം കേട്ടോ. ഹോമോ എന്ന് പറയുന്നത് Homo habilis, Homo erectus, Homo sapiens. അപ്പോൾ ഹോമോ ഹാബിലിസിൻ്റെ പ്രത്യേകത എന്താണ്? ഉപകരണ നിർമ്മാണങ്ങളൊക്കെയാണ് അവരുടെ പ്രത്യേകത. രണ്ടാമത് ഹോമോ ഇറാക്ടസോ നിവർന്നു നിൽക്കുന്ന മനുഷ്യൻ. ഹോമോ സാപ്പിയൻസോ ബുദ്ധിയുള്ള മനുഷ്യരാണ്. അപ്പോൾ ഹോമോയുടെ മൂന്ന് വിധമാണ് ആ റെഡിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫ്ലോ ചാർട്ടിൽ ആദ്യം ആരെ എഴുതിയത് നോക്കിക്കേ മക്കളെ. പ്രൈമേറ്റുകൾ. ഒരു 5 പ്രാവശ്യം പറയണം. പ്രൈമേറ്റുകൾ, പ്രൈമേറ്റുകൾ, പ്രൈമേറ്റുകൾ. അങ്ങനെ 5 പ്രാവശ്യം പറയുക. എന്താണ് പ്രത്യേകത? സസ്തനികളെന്ന് ഓർക്കുക. ഇനി ഹോമിനോയിഡുകൾ, ഹോമിനോയിഡുകൾ, ഹോമിനോയിഡുകൾ എന്താണ്? നാല് കാലിൽ നടത്തം. അടുത്തതാണ് ഹോമിനിഡുകൾ. ഹോമിനിഡുകൾ എന്താണ്? രണ്ട് കാലിൽ നടത്തുന്നു. ആ ഹോമിനിഡുകൾ തന്നെയാണ് ആസ്ട്രലോപിത്തേക്കസും ഹോമോയുമുള്ളത്. ഈ ഹോമോ ഹ്യൂമൺ എന്നുള്ളത് ഓർക്കുക, അപ്പോൾ ഹോമോ കിട്ടും. ഈ ഹോമോയിൽ നിന്ന് ആരൊക്കെയുണ്ട്? Homo habilis, Homo habilis. അടുത്തതാണ് ഹോമോ ഇറാക്ടസ്, ഹോമോ ഇറാക്ടസ്.
ലാസ്റ്റ് ഏതാണ്? Homo sapiens. ഈ ബുദ്ധിയുള്ള മനുഷ്യർ ഏത് വിഭാഗത്തിൽ പെടുന്നതാണ്? ഹോമോ സാപ്പിയൻസിൽ പെടുന്നതാണ്. അപ്പോൾ ഈ ഫ്ലോ ചാർട്ട് വരയ്ക്കുക, നമ്മുടെ റൂമിൽ അത് നന്നായി വൃത്തിയായിട്ട് പിൻ ചെയ്ത് വെക്കുക. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ രണ്ടു മൂന്ന് പ്രാവശ്യം നമ്മൾ വായിക്കുമ്പോഴേക്കും അത് മനസ്സിലാകും. നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സ്ഥലം ഏതാണ്? കണ്ണാടിയാണല്ലേ. അപ്പോൾ അലമാരയുടെ സൈഡിൽ തന്നെ ഇത് കെട്ടി തൂക്കിയാൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമുക്ക് വായിക്കാം. ഓക്കെ, എന്നാൽ ആ പേജ് തന്നെ നോക്കൂ. ഹോമോയുടെ ഉപവിഭാഗങ്ങളാണ് Homo habilis, Homo erectus, Homo sapiens എന്നിവ. അപ്പോൾ ഫ്ലോ ചാർട്ടിൽ ഇതെല്ലാം കണ്ടല്ലോ. നമ്മൾ ഉൾപ്പെടുന്ന മനുഷ്യവർഗം ഏതാണ്? മനുഷ്യൻ, ബുദ്ധിയുള്ള മനുഷ്യൻ ഏതാണ്? ഹോമോ സാപ്പിയൻസ് ആണ്. അപ്പോൾ മനസ്സിലായി കാണുമല്ലോ അല്ലേ? അപ്പോൾ മനുഷ്യപരിണാമത്തിൻ്റെ വിവിധ ഘട്ടങ്ങളും അവയുടെ സവിശേഷതകളും ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. കുറിപ്പൊക്കെ പതുക്കെ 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 ക്ലാസ് ടീച്ചറുടെ സഹായത്തോട് നമുക്ക് തയ്യാറാക്കാം. മനുഷ്യവികാസത്തിൻ്റെ വിവിധ ഘട്ടങ്ങളൊന്ന് നോക്കിയാൽ മക്കളെ. ആദിമ മനുഷ്യർ വനാന്തരങ്ങളിലാണ് വസിച്ചിരുന്നത്. നമുക്കറിയാം ആദിമ മനുഷ്യർ എവിടെയാണ്? കാടുകളിലാണ് വസിച്ചിരുന്നത്. കായ്കനികൾ ശേഖരിച്ചും മൃഗങ്ങളെ വേട്ടയാടി അവയുടെ മാംസം ഭക്ഷണമാക്കിയും അവർ ജീവിച്ചിരുന്നു. അതും നമ്മൾ പഠിച്ചതാണ്. ഇവർ അലഞ്ഞു തിരിഞ്ഞ് അവർക്ക് ലഭിക്കുന്ന ഫ്രൂട്ട്സൊക്കെയാണ് അവർ കഴിച്ചുകൊണ്ടിരുന്നത് അല്ലേ? അവർക്ക് കിട്ടുന്ന കായ്കനികൾ, അതുപോലെ തന്നെ വേട്ടയാടി കിട്ടുന്ന മാംസമൊക്കെയാണ് അവർ ഫുഡായിട്ട് ഉപയോഗിച്ചിരുന്നത്. ചുറ്റുപാടിൽ നിന്ന് ലഭിച്ച പരുക്കൻ കല്ലുകളാണ് അവർ ആയുധമാക്കിയിരുന്നത് അല്ലേ? നമുക്ക് ഇന്നത്തെ കാലത്തുള്ള മെറ്റലൊക്കെ അന്ന് കണ്ടുപിടിച്ചിരുന്നോ? അന്ന് അല്ല, ആദ്യ കാലഘട്ടത്തിലൊന്നും കണ്ടുപിടിച്ചിരുന്നില്ല. അവർ സ്റ്റോൺ തന്നെയായിട്ടാണ് ആയുധങ്ങളായിട്ടും അവരുടെ ടൂൾസായിട്ടും അവരുടെ വെപ്പൺസായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നത്. ശിലകൾ ആയുധമായി ഉപയോഗിച്ചിരുന്നാൽ ഈ കാലഘട്ടത്തെ ശിലായുഗം എന്ന് വിളിക്കുന്നു. അപ്പം നിങ്ങളോട് ചോദിക്കുകയാണ്, ശിലായുഗം എന്നാൽ എന്ത്? നിങ്ങൾ സിമ്പിളായിട്ട് എന്ത് പറയും? ശിലകൾ ആയുധമായും ഉപകരണങ്ങളാക്കിയും ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തെയാണ് ശിലായുഗം അഥവാ സ്റ്റോൺ ഏജ് എന്ന് വിളിക്കുന്നത്. ശിലകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ആയുധങ്ങളിലും ഉപകരണങ്ങളിലും കാലക്രമത്തിലുണ്ടായ പുരോഗതി അടിസ്ഥാനമാക്കി ശിലായുഗത്തെ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നു. വേറെ ഒന്നും പഠിക്കണ്ട, ശിലായുഗം എന്താണെന്ന് പഠിക്കുക, ശിലായുഗം മൂന്ന് ഘട്ടങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ടെന്നും പഠിക്കുക. ഏതൊക്കെയാണ്? പ്രാചീന ശിലായുഗം. ഇംഗ്ലീഷ് മീഡിയംകാർക്ക് ടെക്സ്റ്റ് വരുമ്പോഴേക്കും എടുക്കാം കേട്ടോ. അപ്പോൾ ശിലായുഗത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? പ്രാചീന ശിലായുഗം, പഴയ ശിലായുഗം എന്ന് പറയും. ഇനി മധ്യശിലായുഗം, മധ്യശിലായുഗം ഇടയിലുള്ളത്. മൂന്നാമത്തത് നവീന ശിലായുഗം, പുതിയത്. അപ്പോൾ ഏറ്റവും പഴയതുണ്ട്, ഏറ്റവും പുതിയതുണ്ട്, നടുക്കുള്ളതുണ്ട്. അതാണ് പ്രാചീനം, മധ്യം, നവീനം. അങ്ങനെ മൂന്ന് ശിലായുഗങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇന്ന് ഇത്രയും മതി. അപ്പോൾ ക്ലാസ് നന്നായി കേൾക്കുക, ടെക്സ്റ്റ് നന്നായി വായിക്കുക. ടെക്സ്റ്റ് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മാത്രം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.